സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ സ്വന്തം നിലയിൽ ഇറങ്ങിപ്പുറപ്പെട്ട് കുട്ടിക്കൂട്ടം. വയനാടൻ കുന്നിൻ ചെരുവുകളിലെ മണ്ണിനടിയിലായ ജീവനറ്റ കുരുന്നു ബാല്യങ്ങളെ ഓർത്ത് സങ്കടം കൊണ്ട അടക്കാക്കുണ്ട് പ്രദേശത്തെ അഞ്ച് കൂട്ടുകാരാണ് രംഗത്തിറങ്ങിയത്. കുട്ടികൾ സ്വന്തം നിലയിൽ ബക്കറ്റുമായി തങ്ങളുടെ പ്രദേശത്തെ ഓരോ വീടുകളിലുമെത്തിയാണ് പണം സ്വരൂപിച്ചത്. നാണയത്തുട്ടുകളടക്കം രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇവർ രണ്ട് ദിവസം കൊണ്ട് പിരിച്ചെടുത്തത്. കിട്ടിയ ചെറിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്.
ഞങ്ങൾ സ്കൂളിൽ വന്നപ്പോൾ എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്തു, നമുക്കങ്ങനെ വയനാട്ടിലേക്ക് വേണ്ടി ഇത് സംഭാവന കൊടുത്താലോ. ഇതിനു മുന്നേ ഞങ്ങൾ ഹിമിക്ക് പിരിച്ചിരുന്നു. അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അതുവഴി ഇതേമാതിരി പിരി എല്ലാവരും ചർച്ച ചെയ്തപ്പോൾ ഇതായതാണ്. അതിലെല്ലാവരും പറഞ്ഞു, നമ്മളെ പോലത്തെ കുട്ടികളാണല്ലോ അവിടെ ഉള്ളത്, എല്ലാവർക്കും ചെറിയ സംഭാവന കൊടുത്താലോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഓൺലൈൻ സെൻറ്ററിൽ വന്ന് പറഞ്ഞു ആ കാക്കുനോട്. ആ കാക്കു മന്ത്രി മന്ത്രിൻ്റെ ഇതിക്ക് അയച്ചു. ഞങ്ങൾ ഓരോ കോളനി കൂടിയും പോയിങ്ങാണ്ട് അഞ്ചും പത്തും ഇരുപതൊക്കെ ഒരു കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. ഞങ്ങളിവിടെ വന്ന് പ്രിൻ്റ് എടുക്കാനൊന്നും പൈസ ഉണ്ടായില്ല, ആകെ രണ്ട് രൂപ ഉണ്ടായിന്. അപ്പോൾ ഈ കാക്കു ഞങ്ങൾക്ക് പ്രിൻ്റൊക്കെ എടുത്തു തന്നു. പിന്നെ ഇത് അയക്കുക എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയില്ലേനു. അപ്പോൾ ആ കാക്കു കാണിച്ചു തന്നു, മന്ത്രിൻ്റെക്ക് അയക്കാല്ലേ ഗൂഗിൾ പേ കോഡ്. ഞങ്ങൾ അതിലേക്ക് അയച്ചു.
അടക്കാക്കുണ്ടിലെ ഓൺലൈൻ സെന്ററിലെത്തി പിരിച്ച പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ സഹായം തേടി. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളായ C Abin Shan, K Muhammad Shifin, E K Shamil, E Shefeen, T Shayan എന്നിവരാണ് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാനുള്ള സൽപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.